28-ഓ 27-ഓ 25 ദിവസത്തിന് കുഞ്ഞിന്റെ ചെവിയിൽ പേരിടും. ആ പേരിടുന്ന സമയത്ത് പിന്നെ എന്താ പറയാ, ആൺകുട്ടികളാണെങ്കിൽ ഈ ദൈവങ്ങളുടെ പേര് ചെവിയിൽ പറഞ്ഞിട്ടാണ് വേറൊരു പേരിടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയാ, സ്കൂളിൽ ചേർക്കുമ്പോഴൊക്കെയാണ് നമ്മളൊരു പേര് കണ്ടുപിടിച്ച് നമ്മൾ ഇടുന്നത് അല്ലേ? നോർമലി അങ്ങനെയാണ്. പക്ഷെ ഇപ്പം അങ്ങനെ, ഇപ്പം നമ്മൾ ജനിക്കുമ്പോഴേ പേര് സെലക്ട് ചെയ്ത് പല വേർഡുകൾ തപ്പി പലരോടും പലരോടും ആ ഏത് പേര്, അതായത് ചുമ്മാ ഒരു പേരിടത്തില്ല. ആ പേരിന്റെ അർത്ഥം വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാത്തൊരു പേരായിരിക്കും. പക്ഷെ എല്ലാ പേരുകളിലും അർത്ഥമുള്ള പേരുകളാണ് ഇപ്പം എല്ലാ മക്കൾക്കും ഇടുന്നത്, ശരിയല്ലേ? പക്ഷെ ഈ കൊറോണയുടെ പേര് എനിക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായില്ല. കൊറോണ എന്തുകൊണ്ടാണ് ഈ പേരിട്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ഓരോ പേരുകൾക്കും അതിന്റെതായ, അപ്പം ഈ ഒരു പേരെന്ന് പറയുന്നത് നമുക്ക് ഡ്രസ്സ് പോലെ എപ്പോഴും മാറാൻ പറ്റില്ല. ഈ ഒരു പേര് നമ്മൾക്ക് നമ്മുടെ എന്താ പറയാ അന്തിമ കാലഘട്ടം വരെ ആ ഒരു പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നതും അറിയപ്പെടേണ്ടതും നമ്മൾ തന്നെ ആയിരിക്കേണ്ടതും ആ ഒരു പേരിൽ. അപ്പോൾ പേരെന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിടുക, നല്ല പേരായിരിക്കണം, ഒരു പോസിറ്റീവ് ആയിരിക്കണം. എന്താ പറയുക, പണ്ട് നമ്മൾ കേൾക്കും പിന്നെ എന്താണ് സരസ്വതി, ദാക്ഷായണി, അല്ലെങ്കിൽ കാമാക്ഷി, അല്ലെങ്കിൽ പിന്നെ എന്താണ് ചില പേരുകൾക്ക് അർത്ഥം മാത്രമല്ല ഓർമ്മ. ഓ അങ്ങനെയുണ്ടോ? എന്നാലും നമ്മൾ പറയും പിന്നെ എന്താണ് പത്രോസ്, അല്ലെങ്കിൽ ദേവസ്യ, അല്ലെങ്കിൽ ത്രേസ്യാമ്മ, അല്ലെങ്കിൽ എന്താ പറയാ ദാസ്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പേര്. പക്ഷെ ഇന്ന് നമ്മൾ അങ്ങനത്തെ പേരൊക്കെ ഇടാറുണ്ടോ? സീരീസ് ഇന്ന് നമ്മൾ എങ്ങനെ മക്കൾക്ക് പേരിടുന്നത്? എങ്ങനെയാണ് മിറക്കിൾ ഇന്നത്തെ കാലഘട്ടത്ത് എങ്ങനെ മക്കൾക്ക് പേരിടുന്നേ? ഇന്നത്തെ കാലഘട്ടത്ത് എങ്ങനെ മക്കൾക്ക് പേരിടുന്നേ? എങ്ങനെയാണ് മൊയ്തീനൊക്കെ ഇന്ന് പിള്ളേർക്ക് എങ്ങനെ പേരിടുന്നത്? നമുക്ക് വായിൽ തോന്നുന്ന പേരാണ് നമ്മൾ ഇടുന്നത്? നമ്മൾക്ക് അപ്പോൾ തോന്നുന്ന പേരാണ് നമ്മൾ ഇടുന്നത്? ഇല്ല, നമ്മൾ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ തീർക്കും. ഇപ്പൊ ഇന്നത്തെ കാലത്ത് ബുക്കുകൾ വരെയുണ്ട്. മക്കൾക്ക് പേരിടണമെങ്കിൽ ബുക്ക് സ്റ്റോളിൽ പോയാൽ ബുക്ക് വരെ കിട്ടും. ബുക്കുകളിലാണ് പേര്. നമുക്കിഷ്ട അത് നമ്മൾ ഇഷ്ടമുള്ള പേരുകൾ. പിന്നെ കുറേ പേര് നിർബന്ധമായിട്ടും ആൽഫബറ്റിക് എ വേണം, എൻ്റെ മക്കളുടെ പേര് ആദ്യം സിബിച്ച, എൻ്റെ മക്കളുടെ പേര് ആദ്യം വിളിക്കണം, അല്ലെങ്കിൽ ക്ലാസ്സിലെ ഫസ്റ്റ് അവനായിരിക്കണം, എയിൽ നിന്ന് തന്നെ തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടോ മാക്സിമം ആൽഫബറ്റിക് ഫസ്റ്റ് വരാൻ നോക്കും. പിന്നെ ഇവർ പറയും PSC ടെസ്റ്റിന് ഫസ്റ്റ് വരണം, ഒരു ബന്ധവും ഇല്ലാതെ പേരായിരിക്കും കൂടുതൽ. സത്യം. ഇപ്പം ഈ ഗോഡ് ഫാദർ ആദ്യം വരണം, അല്ലെ മുൻപന്തി. ഇപ്പൊ എല്ലാവർക്കും മുൻപന്തിയിൽ നിൽക്കണം എന്നൊരു ധാരണ. എവിടാണ് മുൻപന്തി? എന്ത് കാണിച്ചിട്ടാണ് മുൻപന്തി നിൽക്കണം? ജയിക്കണം, മുൻപന്തിയിൽ നിൽക്കണം. അതിന് നമ്മൾ അതിനാണ് ഓടുന്നത്. അല്ലാതെ ഇപ്പം അങ്ങനെ ഒരു പിന്നെ പ്രത്യേക ഒരു പ്രാധാന്യം എടുത്തിട്ടൊന്നുമില്ല. പിന്നെ കുറെ എല്ലാവരുടെ കാര്യമല്ല, ചിലര് അങ്ങനല്ല. ചില രമണൻ, മണവാളൻ, ദശമൂലം, ദാമു, ദശം. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും മക്കൾക്ക് ജനിക്കുമ്പോ ദാമു എന്ന് ഇടാറുണ്ടോ പേര്? ഈ ദാമു എന്നൊക്കെയുള്ള പേര് വല്ല ദൈവങ്ങളുടെ പേരായിരിക്കും, എനിക്കറിയത്തില്ല. ദാമുയുടെ അർത്ഥം അറിയാം? ദാമു. രമണൻ ആരെങ്കിലും ഇപ്പൊ ഇടാറുണ്ടോ പേര് രമണൻ? ഇപ്പൊ ഏതെങ്കിലും മക്കൾക്ക് രമണൻ മോനെ എന്ന് നമ്മൾ വിളിക്കുവോ സ്കൂളിൽ പോയി? സ്കൂളിൽ നമ്മൾ പേര് രമണൻ മോനെ എന്ന് ഇടുവോ? ഇല്ല. ഇടുവോ? അല്ലേ? ഇപ്പൊ നമ്മൾ ആരെങ്കിലും ബാബു എന്ന് ഇടുവോ? ബാബു ഇപ്പോഴത്തെ മക്കൾക്ക് വല്ലതും ബാബു എന്ന് ഇടാറുണ്ടോ? ബാബു ബാബു മോനെ എന്ന് വിളിക്കാറുണ്ടോ? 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 ഇപ്പൊ എന്താണ് അക്ഷയ്, ആദിത്ത്, അദ്വൈത്, അതിത്, അല്ലെങ്കിൽ എന്താണ് പിന്നെ അങ്ങനെയുള്ള പേരുകളാണ് കൂടുതൽ. എ കൊണ്ടുള്ള പേരുകളാണ്. അല്ലെ അനുഗ്രഹ്, അല്ലെങ്കിൽ അനുരാഗ്, പിന്നെന്താണ് അനുഗ്രഹ, അതിഥി, അങ്ങനെ എല്ലാ. ഇപ്പൊ അന്വേഷിച്ചിട്ട് പറയാന്ന് ഇപ്പൊ എനിക്ക് തോന്നില്ല. ഇപ്പം ഷെറൂൺ ഇപ്പൊ ബാബു ഇപ്പൊ വിളിക്കാറുണ്ടോ? നമ്മുടെ ഏതെങ്കിലും മക്കൾക്ക് ശശി എന്നിടുവോ? ശശി. സത്യത്തിൽ പണ്ട് ഒരുപാട് പേര് ശശി എന്നുണ്ട്. ഈ കാലത്ത് അങ്ങനെയൊക്കെ ഇട്ട വീട്ടുകാര് വേറെ. ഇപ്പൊ പിന്നെ ഒരുപാട് ഇതുണ്ട്, നമുക്ക് നമ്മുടെ പേര് മാറ്റാം അല്ലേ? അല്ലേ? പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ പേര് മലയാളത്തിൽ സൗന്ദര്യത്തിന് രണ്ടു പേരും നിങ്ങൾ ഇല്ല, എനിക്കറിയത്തില്ല ബ്രോ, എനിക്ക് എന്താണ് സൗന്ദര്യത്തിന്. ഇപ്പൊ പിന്നെ വേറൊരു കാര്യമുണ്ട്, ചില മക്കളൊക്കെ അയ്യേ എനിക്ക് ഈ പേരാണ് അമ്മ അച്ഛനും ഇട്ടത്, ഇതിപ്പോ ഈ പേര് എനിക്ക് ആരാ ഇട്ടത്? അപ്പൊ അച്ഛൻ പറയും എന്റെ പെങ്ങളാ ഇട്ടത്, അല്ല അമ്മ പറയും അമ്മുമ്മ ഇട്ടു. ലൈനുള്ളവരാരും സത്യത്തിൽ നമ്മൾ നാളെ മയക്ക് മേടിക്കും കേട്ടോ. മെഗാസ്റ്റാർ മമ്മൂട്ടി. മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയൊക്കെ നമുക്ക് പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഉന്നതങ്ങൾ നിൽക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ പേരെഴുതി വെക്കണേ മിറക്ക് ബ്രോ, നമുക്ക് തോപ്പിക്കണേ. ഇപ്പൊ നമ്മളല്ലേ, ഇപ്പൊ നമ്മളെങ്ങനെയാണ് പിന്നെ ചില മക്കള് കുറെ നാൾ കഴിയുമ്പോഴത്തേക്കും അയ്യോ എനിക്ക് ഈ പേരാണ് ഇട്ടത്, എനിക്ക് ഈ പേര് ഇഷ്ടമില്ല, ഉടനെ പേര് സ്വന്തമായിട്ട് ചേഞ്ച് ചെയ്യും. നമ്മൾ ജനിക്കുമ്പോഴേ പറയുവോ king of Tamil and welcome? നമ്മൾ ജയിക്കുമ്പോഴേ ഓക്കെ മമ്മൂട്ടി എന്ന് പറഞ്ഞു. ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും മക്കൾക്ക് മമ്മൂട്ടി എന്ന് പേരിടുവോ? ശരിക്കും നമ്മുടെ മമ്മൂട്ടിയുടെ പേര് മമ്മൂട്ടി എന്നല്ല. എന്താണ് മമ്മൂട്ടിയുടെ പേര്? മമ്മൂട്ടിയുടെ റിയൽ പേര് എന്താണ്? ആർക്കെങ്കിലും ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും മമ്മൂട്ടിയുടെ റിയൽ പേര് അറിയാം? ഷെറൂൺ ഉണ്ടോ? ഷെറൂണൊക്കെ പിന്നെ സംവിധായകനും പ്രൊഡ്യൂസ് സിനിമയായിട്ട് ഒരുപാട് ബന്ധമുള്ള ആളാണ് ഷെറൂൺ. ഷെറൂണിനൊക്കെ ഒരുപാട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന സംവിധാനം ചെയ്യുന്ന ആളുകളാണ്. മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര് മമ്മൂട്ടി എന്നല്ല, മുഹമ്മദ് കുട്ടി. ഓ എന്റെ പൊന്നെ, എന്റെ മക്കൾക്ക് സാന്താക്ലോസേ. മമ്മൂട്ടിയുടെ യഥാർത്ഥ നെയിം എന്താണ്?
മുഹമ്മദ് കുട്ടി എന്നാണ്. മോഹൻലാലിന്റെ പേര് എനിക്ക് തോന്നുന്നു മോഹൻലാലും തന്നെയാന്ന് തോന്നുന്നു. പക്ഷെ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഏതെങ്കിലും മക്കൾക്ക് മോഹൻലാലിനോട് ആരാധന കൂട്ടി നമ്മൾ മോഹൻലാലിന് പേരിടുവോ? ആരെങ്കിലും ഏതെങ്കിലും മക്കൾക്ക് മോഹൻലാലിന് പേരിടുവോ? ഇനി മോഹൻ, മോഹൻ, മോഹൻ എന്ന് പറഞ്ഞാൽ ആ പേരിന്റെ അർത്ഥം എന്താണ്? മോഹൻ, മോഹനമുള്ളവൻ അല്ലെങ്കിൽ കാണാൻ സുന്ദരൻ. ഇതാണ് മോഹനൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നും പറഞ്ഞ് നമ്മൾ ഇന്ന് ഏതെങ്കിലും മക്കൾക്ക് മോഹനൻ എന്ന് പേരിടാറുണ്ടോ? കൊറോണ, ഞാൻ കൊറോണയോട് ചോദിക്കുകയാണ്, ഇന്ന് ഏതെങ്കിലും മക്കൾക്ക് മോഹനൻ എന്ന് പേരിടാറുണ്ടോ? ഇടാറുണ്ടോ? ഇടാറുണ്ടോ? മോഹനൻ ഈ കൊറോണ ഗെയിംസ് പേരാണ്. ഓക്കെ, ഏതെങ്കിലും മക്കൾക്ക് മോഹനൻ എന്ന് പേരിടാറുണ്ടോ? ഞാൻ ഈ പേരുകൾ പറയുന്നത് നിങ്ങൾ ഫിലിമുമായിട്ട്, നമുക്ക് ഫിലിം സ്റ്റാറിനുകളൊക്കെയാണ് നമുക്കറിയാം. No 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 no, ഇടാറില്ല. മോഹൻ എന്ന് പേരിടാറില്ല. ഇപ്പൊ നമ്മൾ മക്കൾക്ക് ജയറാം എന്ന് പേരിടാറുണ്ട്. ജയറാം പേരിടാറുണ്ടോ? പോട്ടെ, അതൊക്കെ പോട്ടെ. ദിലീപ് എന്ന് പേരിടുവോ ഏതെങ്കിലും മക്കൾക്ക്? ജനിക്കുന്ന മക്കൾക്ക് ദിലീപ് എന്ന് പേര്. അപ്പം ദിലീപിന്റെ യഥാർത്ഥ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. പക്ഷെ ഇന്ന് നമ്മൾ ആരെങ്കിലും എന്താ പറയാ ദിലീപ് എന്ന് പേരിടുവോ? പേരിടാറില്ല. നമ്മൾ എന്താ പറയാ, ഇനി ഗോപാലകൃഷ്ണൻ എന്ന് പേരിടാറുണ്ടോ? നമ്മളിപ്പോ ഏതെങ്കിലും മക്കൾക്ക് ജനിക്കുമ്പം ആ മോനെ നിന്റെ പേരെന്താണ്? ഗോപാലകൃഷ്ണൻ. ഉടനെ ആ മകൻ ചോദിക്കും, എന്തിനാണ് എന്നെ ഈ പേരിട്ടത്? ചോദിക്കാറില്ലേ? ചോദിക്കാറില്ലേ? ഇപ്പൊ എന്താ പറയാ, എന്നാലും നമുക്കറിയാം ഇപ്പോഴത്തെ മക്കൾ നമ്മളോട് തിരിച്ച് ചോദിക്കും, ഈ പേരാണ് എനിക്കിട്ടത്, എന്തിനീ പേരിട്ടെന്ന് മക്കൾ ചോദിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ഒരുപാട് ആലോചിച്ചിട്ട് ഒരു 10 വലുതായി കഴിയുമ്പം അവർക്കൊരു ഇഷ്ടം തോന്നുന്ന, അല്ലെങ്കിൽ ഇനി അവർക്കിഷ്ടമല്ല, 10 പേര് കേട്ടാൽ ഒരു സ്റ്റാൻഡേർഡുള്ള പേരുകളുടെ പുറകെയാണ് നമ്മളിപ്പോൾ ഓടുന്നത്, അല്ലേ? ചില മക്കൾ ചോദിക്കും, അയ്യോ എനിക്കെന്തിനാണ് ഈ പേരിട്ടത്, എനിക്ക് പേര് ഇഷ്ടമല്ല. കുറച്ച് പേര് കേട്ടോ. എന്നാലും ഇനി എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഇപ്പോഴും ചില ചില സ്ഥലങ്ങളിൽ നമ്മൾ പേരിടുന്ന സമയത്ത് നമ്മുടെ അമ്മുമ്മയുടെയും, ഇവിടെ എന്താ വെച്ചാൽ പേരിനെ പറ്റി ചർച്ച, നമ്മുടെ അമ്മുമ്മയുടെയും ഈ ജനറേഷൻ ഇടാൻ പറ്റിയ പേരെല്ലാം ഒന്ന് പറ. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ പേരുകൾ ഇപ്പം ഓക്കെ പോയിട്ട് പറഞ്ഞേ. മാമുക്കോയ, ആരെങ്കിലും മാമുക്കോയ എന്ന് പേരിടുവോ മക്കൾക്ക്? മാമുക്കോയ എന്ന് പേരിടുവോ? ഇഷ്ടം ഷാഫി, എല്ലാവരും എനിക്കിഷ്ടം, എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രം. ഇഷ്ടം നമുക്ക് അത് ഒരാളോടെ തോന്നുള്ളൂ, ഇഷ്ടം നമുക്ക് ഒരാളോടേ ഉള്ളൂ. പക്ഷെ നമുക്ക് സ്നേഹം എല്ലാവരോടും ഉണ്ട്. ജഗതി, നമ്മളാരെങ്കിലും നമ്മുടെ മക്കൾക്ക് ജഗതി എന്ന് പേരിടുവോ? ഇന്നസെന്റ് എന്ന് പേരിടുവോ? പിന്നെ ക്രിസ്ത്യൻസ് പേരൊക്കെ ആണെങ്കിൽ ഇന്നസെന്റ്, കുരുവിള, അല്ലെങ്കിൽ എൽബി, അല്ലെങ്കിൽ അബി, അല്ലെങ്കിൽ എൽബിൻ. ഞാൻ എൻ്റെ പേര് സരോജ്.
ഇഷ്ടമാണ് ഒരാള് കേട്ടോ. കൊറോണ ഒരാള് നാട്ടിൽ പോയി, പറയാതാണ് എൻ്റെ നാട്ടിൽ പോയത്. പറയാതെ നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ പറഞ്ഞ് ഞാൻ വന്നു, ഞാൻ നാട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നു, മാങ്ങ കൊണ്ടുവന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു ചക്കയുടെ ഒരു തരിയിലും മാങ്ങയുടെ ഒരു തരി എനിക്ക് കൊണ്ട് തന്നില്ല. അതും എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, അതൊരു ഗേളാണ്, ഒരു ടിക്ടോക്കിലെ പ്രമുഖയാണ്, ഒരു സുന്ദരിയാണ്. മാങ്ങ മേടിക്കാൻ അങ്ങോട്ട് ചെല്ലാം, ഞാൻ ചക്ക മേടിക്കാൻ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞിട്ട് ഗോഡ്സ് അതിന് പിന്നെ അവൻ പോയില്ലേ, അവന് പണിഷ്മെന്റ് ഗെയിം വേണോന്ന്. എന്നിട്ട് എനിക്കൊരു ചക്കയുടെ ഒരു കഷ്ണം കിട്ടിയില്ല, മാങ്ങയുടെ ഒരു കഷ്ണം കിട്ടിയില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലണ്ട ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞ് തന്നില്ല. ഓക്കെ, പക്ഷെ വേറൊരാൾ കേട്ടോ, ഞാൻ പേര് പറയുന്നില്ല, അതും ഇതേപോലെ തന്നെ ടിക്ടോക്കിലൊരു പ്രമുഖയാണ്. ദേ ഇപ്പൊ കേക്കാവേ. എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞ ഇപ്പം വരട്ടെ മേടിക്കാനെന്ന് ചോദിച്ചോ? ചോദിച്ചില്ലയോ?
ചോദിച്ചായിരുന്നു. ഓ.
എന്നിട്ടോ? അതെ അതെ, നമുക്ക് സ്നേഹം
ഇഷ്ടമൊക്കെ ചക്കയിലും മാങ്ങയിലും ആണോ ഇരിക്കുന്നത്?
ആണ് തീർച്ചയായിട്ടും. പ്രവാസിയാകുമ്പോ തീർച്ചയായിട്ടും ചക്കലും മാങ്ങലും തന്നെയാണ് സ്നേഹം.
ചൂടാവല്ലേ, ചൂടാവല്ലേ, ചൂടാവാൻ ചന്ദ്രനെ കാണാൻ എന്ത് ഭംഗിയാ.
എനിക്ക് വേറൊരാൾ
ഓ.
ഭയങ്കര, എനിക്ക് വേറൊരാൾ 2 കിറ്റ് ചക്ക കൊണ്ട് തന്നറിയോ?
അയ്യോ,
2 കിറ്റ് ചക്ക.
ഇതൊക്കെ കേറ്റിട്ടാണോ പിന്നെയും ചോദിക്കുന്നേ?
Mister coffee.
तो हिंदी कौन सी मुश्किल है यार?
मुश्किल नहीं है, Indian और Pakistan.
Pakistan.
I am Indian.
अच्छा, इंडिया कौन सी जगह से?
Kerala.
All greenery, greenery, very beautiful place.
Yeah.
You play? Yes, you told you play punishment match.
No, friendly match.
अरे यार, पनिशमेंट मैच खेलो यार, पनिशमेंट खेलोगी तभी तो आगे बढ़ पाओगी।
मेरा gift is not allow. Okay.
Okay.
Last game, last game. പേടിപ്പിച്ചാ മതി മിറക്ക ബ്രോ, പേടിപ്പിച്ചാ മതിയേ.
Snipe.
അയ്യോ, 2 ഫ്ലവർ തന്നെ മക്കളെ ആരെങ്കിലും. മൊയ്തീനൊക്കെ ഒരു ഫ്ലവർ, മൊയ്തീനൊക്കെ ഒരു ഫ്ലവർ. മൊയ്തീനൊക്കെ ഫ്ലവർ, മൊയ്തീനൊക്കെ സമയം പോയി. മൊയ്തീനൊക്കെ അപ്പുറത്ത് നോക്കിയിരുന്നോ? സമയം തെറ്റിപ്പോയി, ടൈമിങ് ശരിയല്ല. ഓക്കെ, നമുക്ക് ഇതുകൂടെ ജയിച്ചിട്ട് പോവാം അല്ലേ? നമുക്ക് വേറെ ഗെയിം എടുക്കാം കേട്ടോ. നമ്മൾ തോറ്റാലും സാരമില്ല, നമുക്ക് വേറെ നമുക്ക് ഒരുപാട് നമ്മൾ ഗെയിം നോക്കണം, നമുക്ക് ഒരുപാട് കഥകളും കാര്യങ്ങളും പറയാനുണ്ട്. ഓക്കെ എടാ, ഒരു അല്ലോ അപ്പുറത്ത് ജയിപ്പിക്കാൻ ആള് വന്ന്. ഓഹോ, ചുമ്മാ അവൾ എന്നെ ഇവിടെ പിടിച്ചിരുത്തി. എടാ 32 ആള് വന്നിടാ ഇവിടെ. ഇത് പോക്ക്, ഇത് ഞാൻ തോക്കും, ഉറപ്പായിട്ട് തോക്കും. അപ്പോട്ടെ സാരമില്ല. ആദ്യം അപ്പുറത്ത് ഉമ്മ കിട്ടുന്ന.
മമ്മൂട്ടി മൊയ്തീൻകുട്ടി അവരൊക്കെ ഫേമസ് ആളുകൾ. അവരെ പിന്നെ നോക്കാം.